അയ്യായിരം രൂപയ്ക്ക് എക്സ്ചേഞ്ച് വന്നൊരു വണ്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ അതെന്ത് ചെയ്യും?
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്ന വണ്ടി. ഈ വണ്ടി വരുമ്പോൾ നാലായിരം കിലോമീറ്റർ കഷ്ടിച്ച് ഓടിയിട്ടുള്ളൂ.
വെറും നാലായിരം കിലോമീറ്റർ.
വെറും നാലായിരത്തി. ഈ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് എല്ലാം. ഈ വണ്ടി നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. ഒരു അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഫൈനൽ.
സ്പ്ലെൻഡർ ഇരിപ്പുണ്ടോ എന്ന് കുറേ പേര് കമന്റ് ചെയ്യാറുണ്ട്. ദേ സ്പ്ലെൻഡർ രണ്ട് മോഡൽ ഇരിപ്പുണ്ട്.
സ്പ്ലെൻഡർ നമുക്ക് ഷോറൂമിൽ ഇരിക്കുന്ന അതേ കണ്ടീഷനുള്ള കൊടുത്ത് കളയാം. Pulsar one eighty, one fifty, two twenty എല്ലാ മോഡൽ വണ്ടികളും ഇരിപ്പുണ്ട്.
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ karunagapally puthantheruviലുള്ള NEW MADATHIL എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് വണ്ടികൾ കുറേ വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ വണ്ടികളാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് അപ്പോൾ ഇവിടെ ഒരു വണ്ടിയുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. നൗഷാക്ക, വിശ വിശേഷം എന്തുണ്ട്?
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
പുതിയ വണ്ടി ഡെലിവറി കൊടുക്കുന്നുണ്ടല്ലോ.
ഡെലിവറി ഒരെണ്ണം കൊടുക്കാനുള്ള പരിപാടിക്ക് ഇങ്ങനെ നിൽക്കും നമ്മള്.
ആ ഇഷ്ടം പോലെ തുടങ്ങാം അല്ലേ?
അതിപ്പോ നമുക്ക് ഡെലിവറി കൊടുത്തോണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് തുടങ്ങാം. ആ ചെറിയ വണ്ടി വേണോ വലിയ വണ്ടി വേണോ ഏതാ വേണ്ടത്, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്.
ഏത് റേറ്റ് തൊട്ടുള്ള വണ്ടികളുണ്ട് അപ്പൊ ഇവിടെ?
നമുക്ക് ഏറ്റവും കുറഞ്ഞ വണ്ടി അയ്യായിരം രൂപ തൊട്ടുള്ള വണ്ടികൾ വരെ എന്ന് വേണമെങ്കിൽ കൊടുക്കാം. അയ്യായിരം രൂപയ്ക്ക് ഡിസ്കവർ കൊടുക്കാം.
ചുമ്മാ
രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസ്കവർ കൊടുക്കാം, അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, ഓഫർ പ്രൈസ്.
അയ്യായിരം രൂപയ്ക്കോ?
പിന്നെന്താ നമ്മുടെ വീഡിയോ ഉണ്ട് ആദ്യം വരുന്നവർക്ക് കൊടുക്കും.
ആദ്യം വരുന്നവർക്ക് അയ്യായിരം രൂപ മുതൽ അപ്പൊ വണ്ടികൾ അവർക്ക് കൊടുക്കും.
അത് ആദ്യം ആരാ വിളിക്കുന്നത് അവർക്ക് കൊടുക്കും. ആ
ആ എങ്ങനെയുണ്ട് വണ്ടി?
കുഴപ്പമില്ല.
നോക്കിയോ?
ആ നോക്കി, ആ ഓടിച്ച് നോക്കി.
ഓടിച്ചൊക്കെ നോക്കിയോ? റേറ്റ് ഒക്കെ കുറച്ചോ?
റേറ്റ് കുറച്ച്,
കുറച്ചോ? കാര്യം നമ്മുടെ അടുത്ത് പറ,
റേറ്റൊക്കെ
സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയണം.
സത്യസന്ധമായിട്ട് പറ.
കുറച്ച്,
അങ്ങോട്ട് നോക്കുന്നത്
ഇവിടെ വന്ന് വണ്ടി
റേറ്റൊക്കെ കുറച്ച്,
എന്തിനാ?
എടുത്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയണം.
റേറ്റ് കുറച്ച്.
റേറ്റ് കുറച്ച്.
ആ
കൊള്ളാം വണ്ടി.
ഞാൻ തന്ന
വണ്ടി കൊള്ളാം,
ഓടിച്ചു നോക്കിയിട്ട്.
വണ്ടി എങ്ങനെയുണ്ട്?
ആ ഏത് മോഡലായിരുന്നു കേട്ടോ?
വണ്ടി നല്ലതാണ്.
രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടാം മാസം വണ്ടി, പതിനെണ്ണായിരം കിലോമീറ്ററുടെ വണ്ടി.
എത്ര രൂപയ്ക്ക് എത്ര രൂപയ്ക്ക് കൊടുത്തത്?
ഈ വണ്ടി കൊടുത്തത് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പേരിലോട്ട് മാറ്റി എല്ലാം ക്ലിയർ ചെയ്ത് വാറണ്ടി സഹിതം രണ്ട് മാസം വാറണ്ടി സഹിതം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന മാസ്റ്റർ എഡ്ജ് ആണ് അപ്പൊ ഇവിടുന്ന് വണ്ടി ഇപ്പൊ സെയിലായി കിട്ടിയിരിക്കുന്നത്.
വണ്ടിയുടെ ക്വാളിറ്റിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേരാം നല്ലപോലെ.
അപ്പൊ എന്തായാലും ഈ വണ്ടിയുടെ ക്വാളിറ്റി ഒന്ന് നോക്കിക്കോ. ഇതിനകത്ത് ഇനി എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഏത് ഇനി പോളിഷ് ഉണ്ട്.
പോളിഷ് ചെയ്യാനായിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പൊ പോളിഷ് വർക്ക് എല്ലാം ചെയ്യാനായിട്ടുണ്ട്. എന്തായാലും ഒരു മാസ്റ്റർ എഡ്ജ് പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഇഷ്ടം പോലെ വേറെ വണ്ടികൾ ഇത് സ്റ്റോക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാ വണ്ടികളും നമുക്ക് വിശദമായിട്ട് കാണിക്കാൻ.
അപ്പൊ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ഈ കാലിബർ എന്താ നിങ്ങൾ കൊടുക്കാതെ വില? നിങ്ങളുടെ വില ഉണ്ടോ?
വില കൊണ്ടല്ല, ഞങ്ങളുടെ വില കൊണ്ടല്ല, ഞങ്ങള് വീഡിയോക്കകത്തിട്ടതിനേക്കാളും കൂടുതൽ വില പറഞ്ഞിട്ടുണ്ട് ഈ വണ്ടിക്ക്.
ആ
ആ വണ്ടി എന്ന് പറഞ്ഞാൽ രണ്ടായിരം മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി ഇതുവരെ.
ഇതിനി എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ കടയിലെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു പഴയ വണ്ടികളും കാര്യങ്ങളും കാണിക്കുമ്പോഴത്തേന് ആൾക്കാർക്ക് ഇതിനെല്ലാം ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്.
ആ
ഈ വണ്ടിയെ പറ്റി അറിയാവുന്ന ഒരാൾക്കാർ വരുമ്പോൾ നമുക്കത് കൊടുക്കാനൊരു സന്തോഷമാണ്.
ആ ഓക്കെ.
പറഞ്ഞ മനസ്സിലായോ? ഓ ഇത് ഇത്രയും മോഡൽ കുറഞ്ഞ വണ്ടിയാണല്ലോ, ഇത്രയും വിലയെന്ന് ചോദിച്ച് വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വണ്ടിക്കൊക്കെ അറിയാലോ ഒരു മോഡൽ വിലയൊന്നുമില്ല.
ആ
ആ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് സിംഗിൾ ഓണർഷിപ്പിൽ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
എത്ര ഫൈനൽ കൊടുക്കും?
നമുക്കിതൊരു പത്ത് പതിനാറ് രൂപ റേഞ്ചിൽ പേര് മാറി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പതിനാറ് രൂപ.
ആ പതിനാറ് രൂപ യഥാർത്ഥത്തിൽ ഇവിടെ വന്നിട്ട് പറഞ്ഞതാണ്. പിന്നെ ഈ വന്നിട്ട് നമ്മൾ ചോദിക്കും ഇത്രയും കുറഞ്ഞ മോഡൽ ഇത്രയും വില എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു മോഡൽ വിലയ്ക്ക് എടുത്ത വണ്ടിയല്ല, മോഡൽ വിലയ്ക്കല്ല അത് കൊടുക്കുന്നത്.
ആ ഓക്കെ, അപ്പൊ പതിനാറ് രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ ഡയറക്റ്റ് വരിക, ഡയറക്റ്റ് കണ്ട്.
അത് നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് കൊടുക്കാവുന്ന ഇതിനകത്തൊക്കെ എല്ലാ വണ്ടിക്കകത്തും ഇപ്പൊ നമ്മൾ വീഡിയോക്കകത്ത് പറയുന്ന വിലയ്ക്കും കണ്ടാണ് വണ്ടികൾ കൊടുക്കുന്നത്.
ഓക്കെ, അടുത്ത ഗ്ലാമർ ഏതാ വരുന്ന മോഡൽ?
ഗ്ലാമർ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
ഫ്രണ്ട് ഡിസ്ക് വരുന്നുണ്ട്, സെൽഫ് വരുന്നുണ്ട്,
ആ അതൊക്കെ നമുക്ക് ഈ എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ്. ഇതെല്ലാം ഈ വരുന്ന കണ്ടീഷനിൽ വിൽക്കുന്ന വണ്ടികളാണ്. ഈ ആ ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈനൽ വില എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയ്ക്ക് പേര് മാറി കൊടുത്തു.
ഊയിരിക്കുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട്.
Disc brake, alloy wheel, self start, digital meter വരുന്ന വണ്ടി.
ആ ഓക്കെ, വണ്ടിയുടെ എഞ്ചിൻ കണ്ടീഷൻ?
എഞ്ചിൻ കണ്ടീഷൻ പക്ക എഞ്ചിൻ കണ്ടീഷൻ.
ആ
എല്ലാ സാധനങ്ങളും working, disc brake working, digital meter working, എല്ലാം വർക്കിംഗ്.
ഓക്കെ, അടുത്ത പൾസർ വരുമ്പോ എങ്ങനെയാ വണ്ടി?
പൾസർ വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് എക്സ്ചേഞ്ച് വന്ന വണ്ടികളാണ്.
ആ
ഇത് വാഷ് ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും വണ്ടി.
എത്ര രൂപയ്ക്ക് കൊടുക്കും ഇത്?
ആ വണ്ടി നമുക്ക് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. അതെ,
ഇരുപത്തിനാലായിരം രൂപ. Okay, N S two ഹൺഡ്രഡോ?
N S two hundred exchange വന്ന വണ്ടിയാണ്. ഇതിനകത്ത് വരുമ്പോഴത്തേന് ഈ യു എസ് ഡി ഫോർക്കും കാര്യങ്ങളും എല്ലാം ഡൊമിനാറിന്റെ കയറ്റിയതാണ്.
ഓക്കെ,
ഇതിനകത്ത് കുറച്ച് മോഡിഫൈ ചെയ്ത വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം, ഒരു അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
അറുപത്തി അയ്യായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി.
ഫിനാൻസ് കയറുമോ?
ആ ഫിനാൻസ് നമുക്ക് ഫുൾ എമൗണ്ട് ഫിനാൻസ് കൊടുക്കാം.
Zero down payment കൊണ്ടുപോകാം.
zero down payment കൊടുക്കാം വണ്ടി. അത് വണ്ടി അത് വാഷ് മാത്രം ചെയ്താൽ മതി, വേറെ മെക്കാനിക്കൽ സൈഡൊന്നും ഒരു കംപ്ലൈന്റും ഇല്ല.
ഇതിപ്പോ വണ്ടി ഇവിടെ ആക്കിയതിന് കാര്യം യൂണിക്കോൺ ഏതാ വരുന്ന മോഡൽ?
യൂണിക്കോൺ വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡൽ. ഓൺഷിപ്പ് ഒക്കെ എത്ര രൂപ പ്രൈസ് ചോദിക്കുന്നത്?
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്. ഇത് വരുന്നത് നമുക്ക് ഫൈനൽ വില എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തി ആറ് രൂപയ്ക്ക് നമുക്ക് പേരിലോട്ട് മാറ്റി.
ഇരുപത്തി ആറായിരം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ? വണ്ടി
ഡിയോ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് എല്ലാ മോഡലും ഇരിപ്പുണ്ട്.
ഇതേതാ വരുന്നത്? വൈറ്റും ബ്ലാക്കും.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
എങ്ങനെയാ ഓൺഷിപ്പ്?
ഇത് വരുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേന് നമുക്ക് ഫൈനൽ ഒരു മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പേരിലോട്ട് മാറ്റി ഡൗൺ പേയ്മെന്റ് ഒരു എട്ട് രൂപ അടയ്ക്കേണ്ടി വരുമായിരിക്കും.
ഡൗൺ പേയ്മെന്റ് എണ്ണായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ആ ഇത് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഒരു മൂവായിരം രൂപ കൊണ്ട് നമുക്ക് ഇറക്കാം.
അടുത്ത ഏതാണ് വരുന്നത്? ഡിയോ ഡിയോ ഡി എക്സ് ആണ്, ഡിജിറ്റൽ മീറ്റർ വരുന്ന മോഡൽ.
അതെ, അത് നമുക്കൊരു മൂവായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത് ഇത്?
പ്രൈസ് വരുമ്പോൾ ഒരു നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. ഒരു നാൽപ്പത്തി ആറ് രൂപ നമുക്ക് ഫിനാൻസ് എടുക്കാം.
ഓക്കെ, അടുത്ത എൻടോർക്ക് വരുന്നുണ്ട്.
അടുത്ത എൻടോർക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മോഡൽ ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ഫൈനൽ ഒരു എൺപത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
എൺപത്തിരണ്ടായിരം രൂപ.
അതെ, ഡൗൺ ഒക്കെ ഒരു അഞ്ച് രൂപ ആറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ വണ്ടികളും മിക്ക വണ്ടികളും ഇറക്കാം.
ഡൗൺ എത്ര വേണം?
അടുത്ത വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഇതാണ് വരുന്നത്
ഈ വണ്ടി വരുമ്പോഴേ നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം, നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി അയ്യായിരം രൂപ.
അതെ, നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഫുൾ ഫിനാൻസ് കൊടുക്കാം.
മാസ്റ്റർ എങ്ങനെ ഓൺഷിപ്പ്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ മൈസ്ട്രോ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഇത് വരുമ്പോഴത്തേനും നമുക്ക് ഫൈനൽ ഒരു നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഡൗൺ എത്ര വേണം ഇത്?
ഡൗൺ ഒന്നും വേണ്ട അതിനൊന്നും, അതൊന്നും വേണ്ട.
ഒരു രൂപ പോലും വേണ്ടേ?
ഇതൊക്കെ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടികളാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയല്ലയോ, സീറോയിൽ ഇറക്കാൻ വണ്ടിക്കൂലി മാത്രം കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ഓക്കെ, സീറോ സീറോയിൽ ഇറക്കാം.
അതല്ലേ വിളിച്ചു പറഞ്ഞാൽ അതുവരെ നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കും.
ഓ, അടുത്ത ആക്റ്റീവ രണ്ട് മോഡൽ ഇരിപ്പുണ്ട്.
ആക്റ്റീവ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനഞ്ച്.
ആ പതിനെട്ട് വരുമ്പോ എങ്ങനെയാ?
പതിനെട്ട് വരുമ്പോൾ ഫൈവ് ജി വണ്ടി.
ആ
ഇത് വരുന്നത് നമുക്ക് ഇരുപത്തി സംതിങ് ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി വണ്ടി, ടയറും കാര്യങ്ങളും എല്ലാം പുതിയതായിട്ടിരിക്കുന്ന വണ്ടിയാണ്. നമുക്ക് ഫൈനലി നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവരാണ് നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തൊമ്പത് രൂപ.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി. ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഇത് ഇന്നലെ ഞാൻ ഓടിച്ച വണ്ടിയാണ്, അതുകൊണ്ട് ഞാൻ എത്ര കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത് നല്ല വണ്ടിയാണ്.
ആ ഓക്കെ,
ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്കൊരു ഫൈനൽ ഒരു മുപ്പത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന് രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി. ഈ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടികളൊക്കെ റെഡിയിൽ എടുക്കുന്നത് നല്ലത്.
ആ കാര്യം അത് മാത്രമല്ല, സെക്കൻഡ് വണ്ടിയുടെ പലിശ എല്ലാവരും ഒന്ന് നോക്കുക. ഇപ്പം മൂവായിരം അയ്യായിരത്തിലൊക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്ത് വണ്ടി എടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അത് ഒരു മൂന്ന് മാസം
ഈ മൂവായിരം രൂപ മൂവായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ കരുതേണ്ടതെന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയായാലും ഒരു പത്ത് പതിനഞ്ച് രൂപയെങ്കിലും നിങ്ങൾ അടച്ചിലെടുക്കാൻ ശ്രമിക്കണം.
അതെ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ലോവിൽ എടുക്കുകയാണെങ്കിൽ അത്രയും നമ്മൾ പലിശ കൊടുക്കണം. നമ്മൾ തന്നെ ഇത് അടയ്ക്കേണ്ടത് എത്ര എടുത്താലും.
പലിശ.
അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ചെറിയ വണ്ടികൾ എടുക്കുമ്പോൾ നമ്മൾ ഫിനാൻസ് ഇടാതെ എടുക്കാൻ നോക്കുക.
അതെ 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 അതെ
നിങ്ങളുടെ കയ്യിൽ ഇൻ കേസ് ഇച്ചിരി പൈസ കുറവുണ്ടെങ്കിലും നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ കടം തന്നു വിടും.
ആ ഒരു ഗ്യാരണ്ടി നമുക്കുണ്ട്.
ഉണ്ട്
ഇപ്പൊ കഴിവിന്റെ പരമാവധി നിങ്ങൾ ഫിനാൻസ് എടുക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ നമ്മുടെ കടയിൽ ഫിനാൻസുകാരെല്ലാം ഉണ്ട്.
പറയത്തുള്ളൂ. ഓക്കെ, പിന്നെ
ഒരു മണിക്കൂർ കൊണ്ട് ഫിനാൻസ് എടുത്ത് വണ്ടിയായിട്ട് പോവാം.
ആ
പക്ഷേ ഈ പലിശയും കാര്യങ്ങളും കണക്ക് കൂട്ടുമ്പോൾ കൊച്ചു വണ്ടികൾ, നേരെ മറിച്ച് ഒരു വലിയ വണ്ടി എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, ഫിനാൻസ് ഇട്ട് എടുത്താലും നമുക്കത് പ്രശ്നം വരുന്നില്ല. പ്ലസ് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
അതായത് ഒരു ആനിവേഴ്സറി എഡിഷൻ ആണ്.
അതെ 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 Ownership single ownership.
ഏതാ ഓണർഷിപ്പ് ഒക്കെ വരുന്നത്? ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ ഒരു മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം നമ്മുടെ വീഡിയോ കൊണ്ട് വരുന്നത്.
മുപ്പത്തിരണ്ടായിരം.
പിന്നെന്തോ ഓഫർ പ്രൈസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഈ മഡ്ഗാർഡിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ട്, അത് മാറി കൊടുക്കും. മഡ്ഗാർഡ് വണ്ടിക്കകത്ത് കയറ്റി കെട്ടിക്കൊണ്ട് വന്നതിന് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
അത് പുതിയ മഡ്ഗാർഡ് ഷോറൂമിൽ തന്നെ വാങ്ങിച്ചു കൊടുക്കും.
ഓക്കെ, വാങ്ങിച്ചു കൊടുക്കുന്നത്.
അത് വെച്ച് ഒന്ന് സെറ്റ് ചെയ്യും. ഇന്നലെ വന്ന വണ്ടിയാണ്.
ഇതിനെത്ര ആൾ വാറണ്ടി കൊടുക്കുന്നത്?
വാറണ്ടി അതിനെല്ലാം മൂന്ന് മാസം കൊടുക്കാവുന്ന മൂന്ന് മാസം വാറണ്ടി ഫുള്ള് കൊടുക്കും.
മൂന്ന് മാസം വാറണ്ടി കൊടുക്കുന്ന വണ്ടികളാണ്.
ഇതിനൊക്കെ എന്താ കംപ്ലൈന്റ് വരാൻ, ചുമ്മാ കടന്ന് ഓടത്തതേ ഉള്ളൂ.
അടുത്തൊരു ആക്സിസ് ഇരിപ്പുണ്ടല്ലോ വൺ ട്വന്റി ഫൈവ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ കൊടുക്കാടെ നമുക്കൊരു പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാടെ.
എങ്ങനെയാ ഓണർഷിപ്പ്? എങ്ങനെയാ പ്രൈസ്? പതിനെണ്ണായിരം രൂപ.
പതിനെണ്ണായിരം രൂപയ്ക്ക് അത് കൊടുത്തേക്കാം പേര് മാറി. പക്ഷേ നമ്മളെ ഹൈബ്രിഡ് വരുന്ന വണ്ടിയത്, ഹൈബ്രിഡ് വണ്ടി, മൈലേജ് പത്ത് എഴുപതിനടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
പതിനൊരു ആ ഓ മൈലേജ് നല്ല രീതിയിൽ കിട്ടും. ഓക്കെ, എങ്ങനെയാ എങ്ങനെയാ ഓണർഷിപ്പ് വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ. ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്കിത് ഫൈനൽ പ്രൈസാണ് പറയുന്നത്.
ആ
അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചാഞ്ചാട്ടം ഉണ്ടാകത്തില്ല. എൺപത്തഞ്ച് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എൺപത്തഞ്ച് രൂപ.
അതെ, എന്തോ ചെയ്യാനാ ഹൈബ്രിഡ് വണ്ടിക്കകത്ത് എന്തോ ചെയ്യാനാ?
എന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ആ
ഇതൊക്കെ കൊണ്ടുപോയിട്ട് എന്തോ ചെയ്യാനുണ്ട്? ഇതിനകത്ത് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വരുന്ന വണ്ടിയല്ലേ, ഇതൊക്കെ കൊണ്ട് എന്തോ ചെയ്യാനാ? ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സെയിം ആണ്.
ഫ്രണ്ട് ഡിസ്ക് വരുന്ന സെയിം മോഡൽ തന്നെയാണ്, സാധാ വണ്ടി.
അത് ഹൈബ്രിഡ് അല്ല, സാധാ.
ഇതെങ്ങനെയാ പ്രൈസ്?
അത് വരുമ്പോൾ നമുക്ക് എഴുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തെണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ,
നാൽപ്പത്താറായിരം റീഡിങ് കാണിക്കുന്നുണ്ട്. വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പോൾ നല്ല നീറ്റാണ്.
കമ്പനി കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, അടുത്ത
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മൈലേജ് കിങ് തന്നെ ഇത്, റേസ് സെഡ് ആർ.
ആ വൺ ട്വന്റി ഫൈവ് ആണ്.
അതെ, യാത്ര ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടി, നല്ല വണ്ടിയാണ്.
നല്ല യാത്രാസുഖം കിട്ടുന്ന വണ്ടിയാണ്. എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്?
ഇത് വരുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് കൊടുക്കാം നമുക്ക് എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
എഴുപത് രൂപയ്ക്കൊക്കെ ആ റേഞ്ച് കൊടുക്കാം. എഴുപത് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം. നമ്മുടെ വീഡിയോ കണ്ട് വരട്ടെ, നമ്മൾ വണ്ടി വന്ന് കണ്ട് നോക്കട്ടെ അവർ.
അടുത്ത ഡിയോ ഏതായിരിക്കുന്ന മോഡൽ?
ഡിയോ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്? പ്രൈസ്?
പ്രൈസ് വരുമ്പോഴത്തേനും നമുക്ക് ഫൈനൽ ഒരു അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. എൻ എസ് ടു ഹൺഡ്രഡ് രണ്ടെണ്ണം അല്ല, രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. ഫ്രണ്ട് നമ്മൾ നേരത്തെ ഒരെണ്ണം കാണിച്ച് നാല് എൻ എസ് ടു ഹൺഡ്രഡ് ഇരിപ്പുണ്ട്.
യെസ്. ഓക്കെ, ഇതേതാ വരുന്നത് രണ്ട് മോഡൽ?
ഇത് വരുന്ന രണ്ടെണ്ണം രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
എങ്ങനെ ഓണർഷിപ്പ് ഒക്കെ?
ഇത് വരുന്നത് ഒരെണ്ണം സിംഗിൾ ഓണർഷിപ്പിലും വരുന്നത്, ഒരെണ്ണം സെക്കൻഡ് ഓണർഷിപ്പിലും വരുന്നത്.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ഏതാണ്?
സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത് ഈ വണ്ടി, ഈ ഇരിക്കുന്ന വണ്ടി.
ഈ വണ്ടിയാണ്.
ആ
ഓക്കെ, അതിന്റെ ഫ്രണ്ട് വൈസറിന്റെ അവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
അത് നമുക്ക് മാറി കൊടുക്കാം. ഗ്ലാസിനകത്ത് ചെറിയ സ്ക്രാച്ച് അല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഒരു.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് വരുമ്പോഴത്തേന് നമുക്കൊരു എൺപതിനും എൺപത്തഞ്ചിനും ഇടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ലോ കിലോമീറ്ററാണ് വണ്ടി, വണ്ടി ഇരുപത്തി സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പോയി ഓടിയിട്ടുള്ളൂ.
ആ വണ്ടി ലോ കിലോമീറ്ററാണ്.
ഓക്കെ
പക്ഷേ അത് സെക്കൻഡ് ഓണർ മാറിയത് നമ്മുടെ തന്നെ പേരിലോട്ട് മാറിയതാണ്.
ഓക്കെ, ഇത് വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, രണ്ടും ഏകദേശം എൺപതും എൺപത്തഞ്ചിനും അകത്തേക്കുന്ന.
അതിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അടുത്ത എൻ എസ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എ ബി എസ് വരുന്ന മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി.
എങ്ങനെയാ ഓണർഷിപ്പ് വരുന്നത്?
ഇത് വരുന്ന സിംഗിൾ ഓണർഷിപ്പ്.
Single owner.
അതെ, കിലോമീറ്റർ ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും വണ്ടി.
എത്ര കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുള്ള വണ്ടി? ഓടിയിട്ടുള്ള വണ്ടികളാണ്.
അത്ര ഓടിയിട്ടുള്ള വണ്ടി, കമ്പനി സർവീസുള്ള വണ്ടി, എ ബി എസ് വരുന്ന മോഡൽ വണ്ടിയാണ്. നമുക്കിതൊരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. പിന്നെ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. ഓക്കെ, ഡൗൺ പേയ്മെന്റ് ഒരു പതിനയ്യായിരം രൂപ മതി.
പത്ത് രൂപ ഉണ്ട് നമുക്ക് എടുക്കാം. മിക്കവാറും ഇതിന് ഫുൾ എമൗണ്ട് ഫിനാൻസ് കിട്ടാൻ സാധ്യതയുണ്ട് ഈ വണ്ടി.
ആ ഓക്കെ, അടുത്ത ഇനി പൾസർ ഇരിപ്പുണ്ടല്ലോ.
അത്രയൊക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. Pulsar one eighty, one fifty, two twenty എല്ലാ മോഡൽ വണ്ടികളും ഇരിപ്പുണ്ട്.
ഓക്കെ, വൺ ഫിഫ്റ്റി എങ്ങനെയാണ് വരുന്നത്?
വൺ ഫിഫ്റ്റി വരുമ്പോഴത്തേന് ഈ വണ്ടി ഒരു ഇരുപത്തി ആറായിരം ഇരുപത്തി ഏഴായിരം ഓടിയ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് തന്നെ പറയാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് ഏകദേശം ഒരു നാല്പത് രൂപ റേഞ്ചിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് വണ്ടി യഥാർത്ഥത്തിൽ ഇപ്പൊ മാർക്കറ്റ് വില എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് രൂപ മുപ്പത്തെട്ട് രൂപ വിലയ്ക്കാണ്.
ആ
പക്ഷേ ഇത് അത്രയും നമുക്ക് എടുത്തുകൊണ്ട് പോകുന്നവർക്ക് ഒരു പുതിയ വണ്ടി പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്, ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി.
ആ ഒരു ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വൺ എയ്റ്റി രണ്ടായിരത്തി ആ അത് തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വൺ എയ്റ്റി നമുക്ക് നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കും.
വൺ എയ്റ്റി ആണ്, കിക്കർ ഇല്ലാത്ത മോഡൽ. നാൽപ്പത്തി എട്ട് ഡ്യുവൽ ഡിസ്ക് വരുന്നുണ്ട്.
അതെ,
ഈ ഒരു വണ്ടിയുടെ സൈഡ് വൈസറിന്റെ ഭാഗത്ത് ചെറിയ സ്ക്രാച്ചുകളുണ്ട്.
അതെല്ലാം നമ്മളിപ്പം മാറി കൊടുക്കും. അതെല്ലാം ഇന്നിപ്പം വന്ന വണ്ടികൾ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം പൾസറൊക്കെ ആകുമ്പോൾ?
ഡൗൺ പേയ്മെന്റ് ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ച് രൂപ ആറ് രൂപ മതിയാവും, അത്ര അടച്ചാൽ മതിയാവും.
അത്ര എടുത്തു കഴിഞ്ഞാൽ ഇറക്കാം. ഓക്കെ, അടുത്തൊരു ബ്ലൂ കളർ വൺ ഫിഫ്റ്റി വരുന്നുണ്ടല്ലോ.
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model A B S dual channel A B S വരുന്ന മോഡൽ, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
എത്ര kilometre? ഓക്കെ,
ആ വണ്ടി നമുക്ക് വരുമ്പോഴത്തേന് ഫൈനൽ ഒരു എൺപത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
എൺപത്തൊമ്പത്. ഷോറൂം വാറന്റി കാര്യങ്ങളെല്ലാം.
എല്ലാ സാധനമുള്ള വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലുള്ള വണ്ടിയാണ്.
ഓക്കെ,
ടു ട്വന്റി ഇരിക്കുമ്പോഴത്തേന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നുണ്ട്, രണ്ടായിരത്തി പതിനെട്ടുണ്ട്.
പതിനെട്ടുണ്ട്.
ആ
ഓക്കെ, പതിനെട്ട് മോഡൽ കാണുമ്പോൾ ഒരു ഇരുപത്തൊന്ന് മോഡലിന് അത്രയും തന്നെ ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തൊന്നിന്റെ അത്രയും തന്നെ അതേ ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്.
ഇതേതാണ്?
ക്വാളിറ്റിക്കകത്ത് നമ്മളൊരു ഒരു പൊടി വിട്ടുവീഴ്ച ചെയ്യുന്ന പരിപാടി ഇല്ലല്ലോ.
അത്ര നീറ്റായിട്ടാണ് വണ്ടികൾ.
അത്ര നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി നമുക്ക് എടുക്കുന്ന ഒരു കണ്ടീഷനിൽ തന്നെ അല്ലയോ കസ്റ്റമർക്ക് കൊടുത്ത് കൊടുക്കുന്നത്.
ഇതേതാ ഇരുപത്തൊന്ന് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരുമ്പോഴത്തേനും നമുക്ക് പേപ്പർ എല്ലാം ക്ലിയർ ചെയ്ത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഫിനാൻസും അത്രയും തന്നെ കിട്ടും.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ
തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഈ ഒരു വണ്ടിക്ക്.
അതെ, അതിന്റെ ബാലൻസ് പൈസ ചെറിയൊരു പൈസ അടച്ചെടുക്കാം.
ഓക്കെ, അഞ്ചു വർഷം വാറണ്ടിയിലൊക്കെ വരുന്ന വണ്ടിയാണ്.
പിന്നെന്താ ഇപ്പൊ നമ്മളൊരു പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ പുറത്താവുക. അപ്പോൾ പുതിയ ടു ട്വന്റി വീണ്ടും ഇറങ്ങാൻ തുടങ്ങിയല്ലോ.
ടു ട്വന്റി ബ്ലൂ കളർ ഏതാണ് വരുന്നത്?
ബ്ലൂ കളർ വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിനോട് കടപിടിക്കുന്ന വണ്ടിയാണ്.
അതെ, അത്രയ്ക്ക് നീറ്റായിട്ടിരിക്കുന്ന വണ്ടിയാണ്.
അത്രയും ക്വാളിറ്റി, അത്രയും നീറ്റ് വണ്ടിയാണ്.
ഇതെങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് വരുമ്പോഴത്തേന് നമുക്ക് ഫൈനൽ ഒരു അറുപത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
മോഡൽ
ഹോണ്ട ഷൈൻ വരുന്നത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് model, single owner.
Price എങ്ങനെയാണ് ചോദ്യം?
പ്രൈസ് കൊടുക്കാമല്ലോ, നമുക്കൊരു മുപ്പത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത ഹോർണറ്റ്
ഹോർണറ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡ്യുവൽ ചാനൽ ഡിസ്ക് വരുന്ന വണ്ടി, വൺ സിക്സ്റ്റി വരുന്ന മോഡൽ, നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
എങ്ങനെയാണ് ചോദ്യം? പ്രൈസ് എങ്ങനെയാണ് ചോദ്യം?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് ഫൈനൽ അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അൻപതിനായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
അതെ,
നാൽപ്പത്തി ഏഴായിരം kilometre കഴിഞ്ഞിട്ടുണ്ട്.
kilometre genuine kilometre, full showroom service.
അത്യാവശ്യം ഒരു അമ്പത് കിലോമീറ്റർ അടുപ്പിച്ച് മൈലേജ് കിട്ടുന്നുണ്ട്. നല്ല യാത്രാ സുഖമാണ്.
യാത്രാസുഖമാണ്, നല്ല ഒരു എത്ര ലോങ് ഓടിയാലും ഒരു കുഴപ്പമില്ലാത്ത വണ്ടി.
മറ്റു വണ്ടികളെ അപേക്ഷിച്ച് പണികളും കുറവാണ്.
പണിയൊന്നും പണിയില്ല അതിനൊന്നും.
അതെ, അടുത്ത ജിക്സർ രണ്ട് മോഡൽ, പുതിയ മോഡൽ ഇരിപ്പുണ്ട്, പഴയ മോഡൽ ജിക്സർ
മോനെ ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പിൽ. ആ
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ഓക്കെ,
ഈ വണ്ടി വരുമ്പോൾ നാലായിരം കിലോമീറ്റർ കഷ്ടിച്ച് ഓടിയിട്ടുള്ളൂ.
വെറും നാലായിരം കിലോമീറ്റർ.
വെറും നാലായിരത്തി
ആ
ഇപ്പൊ പറഞ്ഞുതരാമല്ലോ.
ഷോറൂം ഹിസ്റ്ററി അവൈലബിൾ ആണോ വണ്ടി?
നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് kilometre with showroom history. നിങ്ങൾ ഏത് ഷോറൂമിലും കാണിച്ചു, ദൂരമൊന്നും ഇല്ലല്ലോ, തൊട്ടപ്പുറത്ത് ഒരു കാലം അങ്ങോട്ട് വെക്കുന്നിടത്ത് ഷോറൂം അല്ലേ സുസുക്കിയുടെ,
Showroom history available ആയിട്ടുള്ള വണ്ടി. ആ അവിടെ ചെന്ന് എന്തായാലും ഹിസ്റ്ററി എടുത്തിട്ട് ഈ വണ്ടി എടുത്താൽ മതി.
മതി. അതിനല്ലേ ഇവിടെ വെച്ചേക്കുന്നത്, തൊട്ടടുത്ത് തന്നെ വെച്ചേക്കല്ലേ.
ഇതിന്റെ പ്രൈസ് അപ്പൊ എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു ഓഫർ പ്രൈസിലാണ് ഈ വണ്ടി കൊടുക്കാൻ പോകുന്നത്.
ആ
ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് എൺപത്തി അയ്യായിരം രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
എൺപത്തയ്യായിരം രൂപ.
അതെ, ഏകദേശം കമ്പനി വിലയേക്കാളും ഏകദേശം തൊണ്ണൂറായിരം രൂപ കുറച്ചാണ് കൊടുക്കാൻ പോകുന്നത്.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം? ഡൗൺ പേയ്മെന്റ്
ഡൗൺ പേയ്മെന്റ് എന്തുവാ, ഒരു നാലായിരം രൂപ ഉണ്ടോ?
നാലായിരം രൂപ.
നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി നാലായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കും.
നാലായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ട് ഈ ജിക്സർ എടുക്കാം.
ഉറപ്പായിട്ടും ഞാൻ കൊടുക്കും ഈ സാധനം.
അപ്പൊ അടുത്ത ജിക്സർ ഏതാ വരുന്നത്? ഇതിന്റെ പ്രൈസ് എത്രയാ?
അതും നമ്മളൊരു ഓഫർ പ്രൈസാണ് കൊടുക്കാൻ പോകുന്നത്. ഇത് സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഒരു മുപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ഈ വണ്ടി നമ്മൾ മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തയ്യായിരം ഓടിയ ജിക്സർ മുപ്പതിനായിരം രൂപയ്ക്ക്.
മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും, അത് കൊടുക്കും.
ഓക്കെ. അപ്പൊ ഇതിന് ഈ രണ്ട് ജിക്സറൊക്കെ വരുമ്പോ വാറന്റി ഒക്കെ എങ്ങനെയാ വരും?
വാറണ്ടി വരുമ്പോൾ ഇതിന് നമുക്ക് എത്ര നാൾ വേണമല്ലോ അങ്ങ് കൊടുക്കാം.
എത്ര നാൾ വേണം ഇത് വാറന്റി?
ആ എത്ര നാൾ വേണമല്ലോ ഇതിനങ്ങ് കൊടുക്കാം. ആ പിന്നെന്തുവാ, ഈ വണ്ടിയൊക്കെ ഇനി ഓടാൻ കിടക്കുന്ന ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞിട്ട് ഓടാൻ കിടക്കുക.
ആ ഓക്കെ,
ഈ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മാസം കൊടുക്കാം.
രണ്ട് മാസം കഴിഞ്ഞ് വാറന്റി കൊടുക്കാം.
എഞ്ചിന് വാറണ്ടി കൊടുക്കാം. ഓയിൽ പോലും മാറണം, മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞ് മാറിയാൽ മതി.
അടുത്ത ബജാജിന്റെ മൈലേജ് കിങ് ആയിട്ടുള്ള രണ്ട് പ്ലാറ്റിന്റെ
പ്ലാറ്റിന കൊടുക്കുക, രണ്ടായിരത്തി പതിനെട്ട് രണ്ടെണ്ണം കൊടുത്താരാ, രണ്ടും പതിനെട്ട് കൊടു, ഇരുപത്തെട്ട് രൂപ വെച്ച് കൊടു.
രണ്ടും പതിനെട്ടാണോ? ആ എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി രണ്ട് ഇരുപത്തെട്ട് രൂപ വെച്ച് കൊടു,
രണ്ട് വണ്ടി ഇരുപത്തെണ്ണായിരം രൂപ ഫുൾ ഫിനാൻസ്, ഒരു രൂപ ഇല്ലാതെ.
ഫുൾ ഫിനാൻസ്. വണ്ടിക്കൂലിക്കുള്ള കാശ് ഇവിടുന്ന് അയച്ചു കൊടുക്കും.
ആ വിളിച്ചാ മതി.
ആ വിളിച്ച് അയച്ചു കൊടുക്കും, അതേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ രണ്ട് വണ്ടിയുടെ ക്വാളിറ്റി നോക്കിക്കോ, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഈ ഒരു വണ്ടിയുടെ വൈസറിൽ ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ.
അതൊക്കെ നമുക്കൊരു സ്റ്റിക്കറൊക്കെ ചെയ്തും കൊടുക്കാൻ അത്രയും വില ഇട്ടിട്ടുള്ളൂ, ആ വിലക്കുള്ള വില ഇട്ടിട്ടുള്ളൂ.
സെറ്റ് സെറ്റാക്കി കൊടുക്കാം.
പിന്നെന്ത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ആ വിലയല്ലേ ഇട്ടിട്ടുള്ളൂ.
നല്ല മൈലേജ് ഉള്ള വണ്ടികളാണ്.
കൊണ്ടുവന്നവർ ഓടിക്കട്ടെ, എല്ലാ വണ്ടികളും ഓടിക്കട്ടെ.
കറക്റ്റ് ടൈമിൽ ഓയിൽ ചേഞ്ച് ഉപയോഗിക്കുകയാണെങ്കിൽ
പിന്നെന്തോ കിടന്നങ്ങ് ഓടിക്കൊള്ളത്തില്ല. നമ്മുടെ എല്ലാ ഉപയോഗങ്ങളും നടക്കത്തില്ല. ഇപ്പോഴത്തെ എണ്ണ വിലയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഹൈബ്രിഡ് വണ്ടി ഓടി ഓടി നടക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലത്തുള്ള വണ്ടികൾ, ഇത് നമ്മുടെ ഹൈബ്രിഡ്, നമ്മുടെ പാവത്തുങ്ങളുടെ ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഇതിനാ.
എല്ലാ പരിപാടിയൊക്കെ നടക്കുള്ളൂ. സ്പ്ലെൻഡർ ഇരിപ്പുണ്ടോ എന്ന് കുറേ പേര് കമന്റ് ചെയ്യാറുണ്ട്. ദേ സ്പ്ലെൻഡർ രണ്ട് മോഡൽ ഇരിപ്പുണ്ട്.
സ്പ്ലെൻഡർ നമുക്ക് ഷോറൂമിൽ ഇരിക്കുന്ന അതേ കണ്ടീഷനുള്ള കൊടുത്തു കളയാം.
ഇതേതാ മോഡൽ വരുന്നത്?
ഇത് വരുമ്പോഴത്തേന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി, ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി. കാർബേറ്റർ വരുന്ന മോഡൽ, ഇത് ഫ്യൂവൽ ഇഞ്ചക്ഷൻ വരുന്ന മോഡൽ.
ഓക്കെ, അതേതാ വരുന്നത് പ്രൈസ്?
പ്രൈസ് വരുന്നത് അത് നമുക്ക് ഫൈനൽ ഒരു നാല്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കും.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം? ഇത്
ഡൗൺ പേയ്മെന്റ് ഒരു അഞ്ചാറ് രൂപ കൊണ്ട് എടുക്കാമായിരിക്കും.
ഒരു ആറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ മിനിമം ഡൗൺ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാം.
നല്ല ക്ലീൻ വണ്ടി, ഹൈ ക്വാളിറ്റി,
ഓക്കെ, നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അടുത്ത ഏതാണ് വരുന്ന മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
എങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേന് നമ്മൾ വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടല്ലോ, ഒരു പുതിയ വണ്ടി എടുക്കുന്ന അതേ കണ്ടീഷനിൽ തന്നെ നിൽക്കുന്ന വണ്ടിയാണല്ലോ. നമുക്കൊരു അറുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അറുപത്തി മൂന്നാണ് ചോദ്യം. ഡയറക്റ്റ് വരിക, വണ്ടി കാണുക.
വണ്ടിയുടെ ക്വാളിറ്റി കണ്ടോന്ന്, ഇതൊക്കെ കണ്ടോന്ന്, ഒരു വണ്ടി എടുക്കാൻ വരുന്നവർക്ക് അത് കാണുമ്പോൾ അറിയാൻ പറ്റും എങ്ങനത്തെ വണ്ടികളായത്.
പ്രൈസ് കുറയുമോ?
പ്രൈസിനകത്ത് വലിയ നെഗോഷ്യബിൾ വരത്തില്ല സ്പ്ലെൻഡറിനകത്തൊന്നും. പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമ്മൾ ചെയ്ത് കൊടുക്കും വീഡിയോ കണ്ടു വരുന്നവർക്ക്.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് ഒരു അഞ്ചാറ് രൂപ ഉണ്ട് നമുക്ക് എടുക്കാം. അഞ്ച് രൂപ മതിയാവും, അത് മതി, ഇതൊക്കെ മതി.
ഈ ഒരു വണ്ടി എത്രയും മതി. അടുത്ത ഇനി നമ്മുടെ ബുള്ളറ്റ് ഇരിപ്പുണ്ടല്ലോ, രണ്ട് മോഡൽ ഇരിപ്പുണ്ട്.
കൊടുക്കുക, സ്റ്റാൻഡേർഡും കൂടെ ക്ലാസിക്കും കൂടെ.
സ്റ്റാൻഡേർഡ് ഇരിപ്പുണ്ട്. സ്റ്റാൻഡേർഡ് എങ്ങനെയാ വരുന്നത്?
സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടാം മാസം വണ്ടി.
എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്?
ഇത് വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഫൈനൽ പ്രൈസ്, അതിനകത്ത് നെഗോഷ്യബിൾ കാര്യങ്ങളൊന്നുമില്ല, എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
എൺപത്തയ്യായിരം
എൺപത്തയ്യായിരം രൂപയ്ക്ക് with full finance.
With full finance.
ആ ക്ലാസിക് വരുമ്പോഴത്തേന് രണ്ടായിരത്തി പത്തൊമ്പത് dual channel disc A B എസും വരുന്ന മോഡൽ.
Okay, അടുത്ത ക്ലാസിക്ക് വരുമ്പോഴോ? ആ
ഈ വണ്ടി നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
ഒന്ന് മുപ്പത്തിരണ്ട് Xpulse two hundred carburettor വരുന്ന മോഡൽ.
Xpulse two hundred കൊടു. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, പത്തൊമ്പത് പന്ത്രണ്ടാം മാസം ഇരുപത് രജിസ്ട്രേഷനേ ഉള്ളൂ.
എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്? ആ
പത്തൊമ്പത് കറക്റ്റ് ജനുവിൻ പന്ത്രണ്ടാം മാസം.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഈ വണ്ടി നമുക്ക് കൊടുക്കാമല്ലോ എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് വണ്ടി.
എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കും. സിംഗിൾ ഓണർ വണ്ടി, എ ബി എസ് വരുന്ന മോഡൽ, എ ബി എസ് വരുന്ന വണ്ടി.
ഓണർഷിപ്പ് സിംഗിൾ ആണ്, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. അടുത്ത ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഉണ്ടല്ലോ, ഏതാ വരുന്ന മോഡൽ?
ആ ഇത് വരുന്ന രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനുള്ള സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്ന വണ്ടി.
ആ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുന്നത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഒന്ന് അമ്പത്.
അതെ, കറക്റ്റ് മുപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് കിലോമീറ്റർ.
ഷോറൂം സർവീസ്, ഒരു അലമ്പുമില്ല, ഒരു സ്റ്റിക്കർ ഇളക്കിയിട്ടില്ല, ഒരു ടയറിന് കംപ്ലൈന്റ് ഇല്ല. എങ്ങനെയാണോ കമ്പനി വന്നത് അതുപോലെ കൊണ്ടു നടന്ന വണ്ടി.
ഡൗൺ എത്ര വേണം?
ഡൗൺ ഇതിനൊക്കെ വരുമ്പോഴത്തേന് ഫിനാൻസ് കുറച്ചേ കിട്ടത്തുള്ളൂ. ചില ബാങ്കുകൾ ചെയ്യുന്നതും ഇല്ല. ഈ ഡ്യൂക്ക് കെ ടി എമ്മിന്റെ വണ്ടികൾ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. ഓക്കെ,
പിന്നെ ചെയ്യുന്ന നമ്മുടെ ബൈക്ക് ബസാർ ഫിനാൻസ് ചെയ്യത്തുള്ളൂ.
ആ അമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഏകദേശം ഒരു അമ്പത് രൂപ അടയ്ക്കേണ്ടി വരും. ഒരു രൂപ നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
ഒരു രൂപ വരെ ഫിനാൻസും കയറും.
ആ ഒരു രൂപ ഫിനാൻസ് കൊടുക്കാം.
ഓക്കെ, അടുത്ത R S two hundred.
അമ്പത് രൂപ അടച്ചാൽ മതി. R S two hundred പറഞ്ഞാൽ കിളിക്കുഞ്ഞു വണ്ടി, എടുക്കേണ്ടവരിഞ്ഞ് പോരെ.
ആ എങ്ങനെ ഓൺഷിപ്പ്?
കിളി വണ്ടി, പതിനേഴായിരം കിലോമീറ്റർ.
പതിനേഴായിരം.
അതെ,
സ്റ്റോക്ക് ടയറാണ് ബാക്കിൽ വന്നിട്ടുള്ളത്.
എല്ലാം ഫ്രണ്ട് ടയർ സ്റ്റോക്ക് ആയിരുന്നതാണ് ഇപ്പം നമ്മൾ മാറിയത്.
ഓക്കെ,
കാരണം അത് സംഭവം സൈഡ് കൊണ്ട് ഇച്ചിരി കീറിപ്പോയി.
ആ
ഇവിടെ ഒരു ശകലം കീറിയപ്പോഴത്തേന് നമ്മൾ പുതിയ ടയർ ഒരു കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല.
ഓക്കെ,
പഴയ ടയർ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, അതും കാണിച്ചു കൊടുക്കും.
ഓ ഓ അത്രേ ഓടിയിട്ടുള്ളൂ.
ആ പതിനേഴായിരം കിലോമീറ്റർ പ്രൈസ് വരുമ്പോഴത്തേന് ഈ വണ്ടി വരുവാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കും. ഡൗൺ പേയ്മെന്റ് ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാം.
ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ഓക്കെ, അടുത്ത വി ഫോർ ഏതാണ് വരുന്നത്?
വി ഫോർ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, ഓഫർ പ്രൈസ്, സിംഗിൾ ഓണർ, ഓഫർ പ്രൈസ്, കിലോമീറ്റർ ഇരുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എങ്ങനെ ഓൺഷിപ്പ്? ആ എത്ര കിലോമീറ്റർ? ഓക്കെ, പ്രൈസ് എങ്ങനെയാ?
ആ വണ്ടി ഓഫർ പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപ.
ഒന്ന് നാൽപ്പത്തി എട്ട്.
ആ ഓഫർ പ്രൈസാ വി ഫോറിന്റെ.
ഒരു ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ള
ആ ഓഫർ പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപ ഓഫർ പ്രൈസ്. ക്ലീൻ ഷോറൂം വണ്ടി, ക്ലീൻ ഷോറൂം വണ്ടി.
ഡൗൺ പേ ഡൗൺ പേയ്മെന്റ്
ഡൗൺ പേയ്മെന്റ് എന്തുവാ? ഒരു ഇരുപത്തഞ്ച് രൂപ കൊണ്ട് പോവാ, ബാക്കി ഫിനാൻസ് ചെയ്ത് തരാം.
ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് R one five V four ഇറക്കാം.
പിന്നെന്താ വി ഫോർ ഇറക്കി കൊണ്ടുപോകും.
വി ത്രീ എങ്ങനെയാ വരുന്ന മോഡൽ?
വി ത്രീ വരുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് കിലോമീറ്റർ, വെറും തൊള്ളായിരത്തി നാൽപ്പത് കിലോമീറ്റർ.
വെറും ഇത് ഇവിടെ ഇരുന്ന ഇരുന്ന വണ്ടിയാണ് നമ്മൾ വന്നു.
ഇരുന്ന വണ്ടി അതിന് ബുക്ക് ഇപ്പം വന്നതേ ഉള്ളൂ. ആ ബുക്ക് ഇപ്പം അതിൻ്റെ എല്ലാം ഫിനാൻസ് എല്ലാം കഴിഞ്ഞ് ബുക്ക് കിട്ടിയതേ ഉള്ളൂ. അതുകൊണ്ട് അത് കൊടുക്കാതെ വെച്ചിരുന്നത്.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
അതുകൊണ്ടൊരു ഗുണം ഉണ്ടായ ഒരു ബാറ്ററിയും കൂടെ പുതിയത് കിട്ടും വരുന്നവർക്ക്. ഇരുന്ന ബാറ്ററി അങ്ങ് പോയി.
ആണോ?
ആ ഒരു പുതിയ ബാറ്ററി മൂന്ന് വർഷം വാറണ്ടി ഒരു ബാറ്ററിയും കൂടെ കിട്ടും.
പ്രൈ പ്രൈസ് വരുന്നത് എങ്ങനെയാ?
പ്രൈസ് നമുക്ക് ഒന്ന് അമ്പത്തെട്ടിന് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം രൂപ.
ആ തൊള്ളായിരത്തി അമ്പത് കിലോമീറ്റർ ഓടിയ വണ്ടി, genuine kilometre. R C two hundred അയ്യായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയെന്ന് തോന്നുന്നു.
വെറും അയ്യായിരം. ഇതും കഴിഞ്ഞ പ്രാവശ്യം ഈ മോഡൽ കൂടിയ വണ്ടി ആർക്കും വേണ്ടി.
പിന്നെന്തുവാ ഫിനാൻസിന്റെ പ്രശ്നം കൊണ്ടാ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഫിനാൻസ് കുറച്ചല്ലേ കിട്ടത്തുള്ളൂ.
ഓ, ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്? ആർ സി
ഇത് വരുമ്പോഴത്തേന് നമുക്ക് ഒന്ന് എൺപത്തെട്ടിന് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപ.
അയ്യായിരം കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി. ആ
ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പൊ സ്റ്റോക്കുള്ള എല്ലാ വണ്ടിയും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഓഫറുള്ള വണ്ടി നമ്മൾ കാണിച്ചിട്ടില്ല.
ഏകദേശം വണ്ടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അയ്യായിരം രൂപയ്ക്ക് എക്സ്ചേഞ്ച് വന്നൊരു വണ്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ അതെന്ത് ചെയ്യും?
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്ന വണ്ടി അയ്യായിരം രൂപയുടെ കണ്ടീഷനെ കാണത്തുള്ളൂ. ഉള്ള കാര്യം പറയുന്നതിന് നമുക്ക് യാതൊരു പഞ്ഞുമില്ല.
ആ വണ്ടി
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡിസ്കവറാണ് ഞാൻ കൊടുക്കുന്നത്.
ആ വണ്ടി ഓടുവോ?
വണ്ടി ഓടിച്ചുകൂടെ കൊണ്ടുവന്ന വണ്ടി ഓടുന്ന കണ്ടീഷനുള്ള വണ്ടി. ഈ അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ പൊളി, ഒരു വർഷം ഓടിയിട്ട് കൊടുത്താൽ പൊളിക്കുന്നവർ അയ്യായിരം രൂപയ്ക്ക് എടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. ആ മോഡലുള്ള വണ്ടിയും ആ ഫ്രണ്ട് സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു, എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുത്ത വണ്ടിയുടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉണ്ട്.
മോഡലുണ്ട് വണ്ടി. ആ, അത്യാവശ്യം ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
സെൽഫ് കാര്യങ്ങൾ, ഡിസ്ക് ബ്രേക്ക് വരുന്ന സൈസ് വണ്ടിയാണ്.
ഫ്രണ്ട് ഡിസ്ക് വരുന്നുണ്ട്. ആ, ഓക്കെ.
അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പക്ഷേ ഈ വണ്ടിക്ക് അതിൻ്റെതായ പോരായ്മകളും കാണും. എഞ്ചിൻ സൈഡൊന്നും അല്ല പറയുന്നത്, ബാക്കി ബാക്കി ബോഡി സൈഡൊക്കെ ചെറിയ എഞ്ചിൻ ഭാഗത്ത് കംപ്ലൈന്റ് ഒന്നും കാണത്തില്ല.
എഞ്ചിൻ ആ
പക്ഷേ ഇതിന്റെ ഈ ബാക്കി ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കി വരുമ്പോഴത്തേന് ഈ പറഞ്ഞ തൊട്ട് പറഞ്ഞ ഒന്ന് ടച്ചിങ് പെയിന്റിങ്ങും ടച്ചിങ്ങും എല്ലാം ചെയ്യേണ്ടി വരും. നമ്മൾ ഈ തുരുമ്പെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ കുറച്ച് തുരുമ്പുകളുണ്ട്, രണ്ട് ബ്രേക്കൊക്കെ ഉണ്ടോ, ചെറിയ തുരുമ്പുകളുണ്ട്.
തുരുമ്പുണ്ട് വണ്ടിയിൽ. ഓ ഓക്കെ.
അതങ്ങനെ ഈ വണ്ടി മോഡൽ ഉള്ളത് കൊണ്ട് മാത്രമേ ഞാൻ ആരെങ്കിലും കൊച്ചു പാർട്ടികൾ ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിട്ടെന്ന് വിചാരിച്ച് നമ്മൾ പറയുന്നത്. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഒരു രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഒരു വണ്ടി പറയുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഒരു വണ്ടി പറയുന്നത്.
ആ
നമ്മൾ ആ ഒരു കണ്ടീഷൻ പ്രതീക്ഷിച്ചിട്ട് വരരുത്.
ആ ഓക്കെ.
അത്ര എളുപ്പം. നമ്മൾ ഈ ഒരു സ്പ്ലെൻഡറിന്റെ കാര്യം പറയുന്നു.
ആ
ഈ ഒരു സ്പ്ലെൻഡർ പറയുമ്പോൾ നമ്മൾ ഏകദേശം അറുപത് രൂപയ്ക്ക് അടുത്ത് വില വരുന്ന വണ്ടിയാണ്.
ആ
ഈ വണ്ടി എന്ന് പറയുമ്പോൾ ഒരു ഷോറൂമിന് അതേ കണ്ടീഷനിൽ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. ഒരു ചെറിയൊരു നട്ടിനകത്ത് പോലും ഒരു കംപ്ലൈന്റ്, ഒരു കളർ വ്യത്യാസം ഒന്നും കാണത്തില്ല.
ഓക്കെ, അതിന്റെ ബോൾ.
പക്ഷേ നമ്മൾ ഈ അയ്യായിരം രൂപയുടെ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഓഫറിന് ചിലപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ തമ്മിൽ കൊടുക്കുന്ന അയ്യായിരം രൂപയുടെ വണ്ടി മുതലെന്നായിരിക്കും, അതല്ലയോ?
അപ്പൊ ഈ അതെ, തീർച്ചയായിട്ടും. യെസ് ഗൈസ്, അതെ അതെ അതെ.
ഞാൻ നിങ്ങളുടെ നിങ്ങൾ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അന്നേരം ഈ അയ്യായിരം രൂപയുടെ വണ്ടിക്ക് എന്ന് പറയുമ്പോൾ ഈ വരുന്ന കസ്റ്റമർ വിചാരിക്കുന്നത് എന്തായിരിക്കും?
ആ ആ
എല്ലാ കണ്ടീഷനായിരിക്കും.
ഓക്കെ,
ഇതേയാണോ നിങ്ങൾ അയ്യായിരം രൂപയ്ക്ക്? ഈ അയ്യായിരം രൂപയ്ക്കുള്ളതെന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയ്ക്കുള്ള മുതൽ നമ്മൾ അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ, അപ്പൊ അയ്യായിരം രൂപയുടെ വണ്ടിക്ക് അതിൻ്റെതായിട്ടുള്ള കംപ്ലൈന്റുകളുണ്ട്.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.
അപ്പൊ നമ്മുടെ ഈ ഒരു ഷോറൂം എവിടെയാണ് വരുന്നത് കറക്റ്റ്?
ഇത് വരുന്നത് കരുനാഗപ്പള്ളി പുതിയകാവിനും പുത്തൻതെരുവിനും ഇടയ്ക്കാണ്.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.